മണിപ്പൂർ വിഷയത്തിൽ ഡൽഹിയിൽ ഇന്ന് നിർണായക യോഗം. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് യോഗം വിളിച്ചത്. മെയ്തൈ കുക്കി വിഭാഗത്തിന്റെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, മണിപ്പൂരിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തീവ്രമായ ശ്രമങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നത്. അതിൻ്റെ ഭാഗമായി ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ഒരു പ്രത്യേക യോഗം വിളിച്ചിരിക്കുന്നു. പരസ്പരം കലഹിക്കുന്ന മെയ്തി കുക്കി വിഭാഗങ്ങളുടെ പ്രതിനിധികളെ ഒന്നിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്താൻ ഇന്ന് കഴിയുന്നു എന്നുള്ളതാണ് ഈ യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ വിവരങ്ങൾ ഗൗതം.
വിനോദ്, ഇന്നിപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തന്നെ നേരിട്ട് മണിപ്പൂരുമായി ബന്ധപ്പെട്ട യോഗം വിളിച്ചിരിക്കുകയാണ്. രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയ ശേഷം ഇത്ര വലിയൊരു യോഗം ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വിളിക്കുന്നത് ഇതാദ്യമാണ്. നേരത്തെ പലതവണ അദ്ദേഹം നേരിട്ട് മണിപ്പൂരിലെ സംഘർഷബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും മണിപ്പൂരിലെ സാഹചര്യങ്ങൾ നേരിട്ട് വിലയിരുത്തുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് പിന്നീട് രാഷ്ട്രപതി ഭരണം അനിവാര്യമാണ് എന്നൊരു ധാരണയിലേക്ക് കേന്ദ്ര സർക്കാർ എത്തിയത്. മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിന് ശേഷം പൊതുവെ കാര്യങ്ങൾ സമാധാനത്തിന്റെ വഴിയിലേക്ക് നീങ്ങുന്നുണ്ട്. കാര്യമായ അക്രമങ്ങൾ ഇപ്പോൾ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്നില്ല. രാഷ്ട്രപതി ഭരണം വന്നതിന് ശേഷം പിന്നീട് വലിയ കലാപങ്ങൾ മണിപ്പൂരിന്റെ ഒരു ഭാഗത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് അങ്ങേയറ്റം ശ്രദ്ധേയമാണ്. മാത്രമല്ല, ഇന്ന് ഡൽഹിയിൽ നടക്കുന്ന യോഗത്തിൽ കുക്കി മേധി വിഭാഗങ്ങളുടെ പ്രതിനിധികളുണ്ട്. അവരുമായും നേരിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംസാരിക്കുന്നുണ്ട്. വിനോദ്.
കുക്കി മെയ്തി വിഭാഗങ്ങൾ നേരത്തെ ചർച്ചയ്ക്ക് ഇതേപോലെ തയ്യാറായിരുന്നു ഗൗതം. ഇപ്പോൾ ഒരു സമാധാന ചർച്ചയുടെ ഭാഗമായി നേരത്തെ ഈ വിഭാഗങ്ങളെ ചർച്ചയിലേക്ക് ക്ഷണിക്കുമ്പോൾ അവർ വിട്ടുനിൽക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത്തരത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി തന്നെ ഇവരെ നേരിട്ട് ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഇത് സമാധാനത്തിൻ്റെ പാതയിലേക്ക് കാര്യങ്ങൾ നീങ്ങാൻ വഴിയൊരുങ്ങുന്നു, അങ്ങനെ തന്നെ വേണ്ടേ കണക്കാക്കാൻ ഗൗതം?
വിനോദ്, സമാധാനത്തിന്റെ ഒരു വഴിയിലേക്ക് കാര്യങ്ങൾ പൊതുവെ മണിപ്പൂരിൽ നീങ്ങുകയാണ്. രാഷ്ട്രപതി ഭരണം സംസ്ഥാനത്ത് പ്രഖ്യാപിച്ചതിന് ശേഷം അവിടെ വലിയ അക്രമങ്ങളൊന്നും കാര്യമായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതിനു മുൻപ് നമുക്കറിയാം, പൂർണ്ണമായി അക്രമ സംഭവങ്ങളില്ലെങ്കിലും ഇടയ്ക്കിടെ ഉണ്ടാകുന്ന കലാപങ്ങൾ മണിപ്പൂരിന്റെ സമാധാന അന്തരീക്ഷത്തെ തകർത്തിരുന്നു. ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ രാഷ്ട്രപതി ഭരണം വന്നതിന് ശേഷം അതിലൊരു മാറ്റം വന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിൽ മുൻപ് ചെയ്തതിന് സമാനമായ രീതിയിലുള്ളൊരു നീക്കമാണ് കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ ചെയ്യുന്നത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 മരവിപ്പിച്ചതിന് ശേഷം തുടർച്ചയായി കുറേ നാൾ അവിടെ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തിയിരുന്നു. ആ കാലത്ത് ഭീകരവാദത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ സൈന്യത്തിന് സാധിച്ചു. ഏതാണ്ട് അതേ രീതിയിലുള്ളൊരു നീക്കമാണ് മണിപ്പൂർ കലാപത്തെ അടിച്ചമർത്തുവാൻ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിട്ടുള്ളത്. മാത്രമല്ല, മെയ്ഥികളും കുക്കികളും ഇപ്പോൾ ചർച്ചയ്ക്കായി ഡൽഹിയിലേക്ക് എത്തുന്നു എന്ന് പറയുന്നതും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കാരണം ചർച്ചയ്ക്ക് തയ്യാറാകുന്നു എന്ന് പറയുമ്പോൾ സമാധാന അന്തരീക്ഷം കൊണ്ടുവരാൻ എല്ലാവരും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതിനാൽ ഇന്നത്തെ ഈ ഡൽഹിയിൽ നടക്കുന്ന യോഗം വളരെ നിർണായകമാകും.
വളരെ വ്യക്തമാണ്. മണിപ്പൂരിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇന്ന് പ്രത്യേക യോഗം, മണിപ്പൂരിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രത്യേക യോഗം ചേരുന്നു. മെയ്തി, കുക്കി വിഭാഗങ്ങളുടെ പ്രതിനിധികളും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും ഗൗതം അനന്തനാരായണൻ.